ഗ്ലാസ് ബ്രിഡ്ജും മറ്റേതെല്ലാം ഇനിയിപ്പം പോകാൻ കഴിയില്ല. അത് തൊള്ളായിരം കണ്ടി എന്നുള്ള സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അത് ബ്ലോ പിന്നെ നമസ്തേ.
നമസ്തേ.
എന്താ പേര്?
പത്മനാഭൻ.
പത്മനാഭൻ. പത്മനാഭൻ്റെ വീട് എവിടെയാണ്?
കോട്ടയം കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയത്താണ്. ആ കോട്ടയം കൂത്തുപറമ്പിനടുത്തുള്ളൊരു കോട്ടയം ഉണ്ടല്ലോ, അവിടെയാണ്.
കോട്ടയത്താണ് അല്ലേ? കുറച്ച് വർഷത്തെ വർത്താൻ പറഞ്ഞു കേട്ടോ.
ആ
പിന്നെ അതുപോലെ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെപ്പറ്റി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്നാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളെ യാത്ര. ഏഹ് നിങ്ങളെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, അത് സന്തോഷം
അപ്പോൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്ര. കാരണം നിങ്ങളെ കാലഘട്ടത്തിൽ ഉള്ള സമയത്തേ നമുക്കിതൊക്കെ അറിയാനും പഠിക്കാനും പറ്റും.
സന്തോഷം. ഓ
അപ്പോൾ അല്ലാതെ കാലഘട്ടത്തിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ ആരാ പറഞ്ഞു തരാൻ നമുക്കുള്ള? അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കുക, ഏഹ് വരും തലമുറക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറിവാണ്.
മനസ്സിലാക്കാൻ വേണ്ടി.
അപ്പോൾ അങ്ങനെ ഒരു ഒരു മഹാഗുരുവിൽ നിന്ന് ഒരു അറിവ് ലഭിക്കാൻ വേണ്ടി നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്.
അയ്യോ, എന്നാലും നമുക്കളെ കൊണ്ട് കഴിയുന്നില്ല.
ഏഹ് അപ്പം അത് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ ചാത്തൻ എത്ര തരം ചാത്തനുണ്ട്? ചാത്തൻ എത്രയുണ്ട് ഒട്ടാകെ
അത് സാധാരണ ശാസ്ത്രപരമായിട്ട് പറയുന്നത് പിന്നെ ഒരു നാൽപ്പത് വിഭാഗത്തിലുള്ള ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ പറയപ്പെടുന്നു? നാൽപ്പത് എത്ര? നാൽപ്പത്തൊന്നാണോ നാൽപ്പതാണോ?
നാൽപ്പത്തി ഒന്ന്.
പക്ഷെ നൂറ്റി എത്ര പറയുന്നുണ്ടല്ലോ ചാത്തന്മാർ.
ആ അതിന് അത് ഇതിൻ്റെ ആരൂഢ പിന്നെ തോറ്റത്തുനിന്ന് തോറ്റത്തിന് അങ്ങനെ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അതെ അതെ
അതായത് കാളകാട് ഇല്ലത്തുനിന്ന് ഹോമകുണ്ടത്തുനിന്ന് കുട്ടി വളർന്ന് ഉളവായ ഉളവായ മുഹൂർത്തി എന്നാണ് പറയുന്നത് തോറ്റത്തിൽ.
അതെ ആ അതെ അതെ ആ അതെ അതെ
അപ്പോൾ ആ ഹോമത്തിന് പിന്നെ ധാരാളം ശാസ്ത്രന്മാരുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഇന്ന് ആരാധിച്ചു വരുന്നതും കെട്ടിയാടുന്നതും വളരെ അപൂർവമായിട്ടുള്ളതേ ഉള്ളൂ.
ആ
പക്ഷേ എന്നാലും ഇന്ന് ഒരു ഒരു ഇരുപത്തി ഇരുപത്തിയൊന്നെങ്കിലും ഇന്ന് നിലവിലുണ്ട് നിലവിലുണ്ട്.
ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നിലവിൽ കെട്ടിയാടുന്നുണ്ട് അല്ലേ?
അതായത് കേരളത്തിൻ്റെ ഉത്തര കേരളത്തിലെന്ന് മാത്രമല്ല മറ്റുള്ള സ്ഥലങ്ങളിൽ.
ഒരു മിനിറ്റ്. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് എന്ന് പറഞ്ഞ ദേശത്താണ്. ഞാൻ ഞാനിവിടെ ഒരു വലിയൊരു മഹാത്മാവിനെ കാണാൻ കൂടി വന്നതാണ്. കാരണം കുറച്ച് ഇതിനെപ്പറ്റിയുള്ള കുറച്ച് അറിവ് ഞാൻ കൂടുതൽ കാലമായി ഈ ചാത്തനെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് കുറേ കാലമായി ശ്രമിക്കുന്നു. ഇപ്പം ദേവീൻ്റെ അനുഗ്രഹം കൊണ്ട് ഓരോ ആളിൽ നിന്നും ഓരോ അറിവുകളാണ് നമുക്ക് ലഭിച്ചത്. അതൊന്നും മോശമായിട്ട് ഞാൻ കാണുന്നില്ല. ആ അവർ അവരിൽ നിന്ന് കിട്ടിയ ഓരോ അറിവുകളിലും ഓരോരോ പുതിയ പുതിയ ചാത്തൻ നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയില്ല. കാരണം കാരണം വെച്ചാൽ ഞാൻ ഈ പഴംകുട്ടി ചാത്തൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടില്ല, ഞാൻ ഇങ്ങനെ കേട്ട് പരിചയമുള്ളൂ. പക്ഷേ ആ പഴംകുട്ടി ചാത്തനെ പറ്റി അറിയുമ്പോൾക്ക് ആ ചാത്തൻ നമ്മളെ മുന്നിൽ വന്നു കഴിഞ്ഞു.
അത് ശരി.
തീ ആ തീക്കുട്ടി ചാത്തൻ എന്ന് കേട്ടിട്ടുണ്ട്. തീക്കുട്ടി ചാത്തനെ പറ്റി കേൾക്കുമ്പോൾ തീക്കുട്ടി ചാത്തൻ ആ സമയത്ത് നമ്മൾ മുന്നിൽ വന്നു. കരിങ്കുട്ടി ചാത്തനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളെ മുന്നിൽ എത്തിപ്പെട്ടു. ഇപ്പം വിഷ്ണുമായനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ വിഷ്ണുമായനെ മുന്നിൽ എത്തിയില്ല ഈ സമയം വരെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അവർ ക്ഷണിച്ചിട്ടില്ല ഈ സമയം വരെ. തൃശ്ശൂരാണ് അതിൻ്റെ കേന്ദ്രം. പിന്നെ അവണങ്ങാട്ട് വിഷ്ണുമായ എന്ന് പറയും. അപ്പോൾ ആവണങ്ങാട്ട് വിഷ്ണുമായ മാത്രമല്ല, അവരെ ഒരുപാട് കുടുംബങ്ങൾ ഏട്ടനന്യന്മാർ അപ്പുറപ്പുറമുണ്ട്. അതിനെല്ലാം ഓരോരോ പേരുകളുണ്ട്.
കാനാടി
ആ കാ കാലാടി മഠം. അപ്പോൾ കാലാടി മഠത്തിലേക്ക് പോകാൻ വേണ്ടി നമ്മളൊരു മോളുണ്ട് അങ്ങ് തൃശ്ശൂരുള്ള.
ഉള്ളത്. ആ
ആ അതെ. അപ്പോൾ അവൾ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവരെ അവിടെ ഒരു ഉണ്ണിയാട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ കൊണ്ട് നമുക്ക് അവിടത്തേക്ക് വരാനുള്ളൊരു മാർഗം സൃഷ്ടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഭഗവാൻ അതിനുള്ള വഴി ഉണ്ടാക്കി തരുമായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഇങ്ങനെ അന്വേഷണത്തിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ തിരുവഞ്ചേരി മഹാദേവി ക്ഷേത്രത്തിൽ വെച്ചിട്ട് വേടൻ അല്ലേ, വേടനെ കെട്ടിയാടുന്ന സമയത്ത് ഒരു അതിൽ തോറ്റം ചൊല്ലാൻ വേണ്ടിയിട്ട് ഒരു ഗുരുനാഥൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ എന്തൊക്കെയോ തോന്നി. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കണം തോന്നി. അപ്പം രാജരത്നം എന്ന് പറഞ്ഞ നമ്മളെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം വലിയ ജ്യോതിഷ പണ്ഡിതനാണ്. അപ്പോൾ അദ്ദേഹം വഴി ഞാൻ അദ്ദേഹത്തിൻ്റെ ഏട്ടനാന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വഴി ഏതാ വീണ്ടും ഇവരെ പിടിയെ പിടിച്ചാ പിടിയിൽ വേക്കെ തന്നെ വന്നിട്ട് ഇതാ ചിത്രീകരിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം. അദ്ദേഹത്തെ കണ്ടിട്ട് അദ്ദേഹത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ അറിവ് അദ്ദേഹത്തിൻ്റെ അറിവിലനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റും. നിങ്ങൾ വിചാരിച്ച പോലെ വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞുതരാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ പരിമിതിയിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ, അദ്ദേഹം പഠിച്ച അദ്ദേഹത്തിൻ്റെ പൂർവികന്മാർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയും. ഇതൊന്നും എവിടെയും ഈ രേഖകൾ എഴുതി ചേർക്കപ്പെട്ടിട്ടില്ല. അതൊന്നും ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നല്ല നല്ല ഇതിനെപ്പറ്റിയുള്ള ഗുരുക്കന്മാർ എല്ലാവർക്കും പൂർണ്ണമായിട്ട് അറിയണമെന്നില്ല. ഓരോ ആളിലും പരിമിതി പരിമിതി വെച്ച പോലെ ഈ ചാത്തൻ എത്രയോ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഹോമത്തിൽ ഇതാക്കിയത്.
അതെ.
എത്ര എത്ര കഷ്ണങ്ങളാണെന്ന് പറയുന്നത്? അമ്പത്തൊന്നാ അത്ര എത്രയോ കഷ്ണങ്ങൾ പറയുന്നുണ്ട്.
കഷ്ണങ്ങൾ നൂറ്റിയൊന്നെന്ന് പറയുന്നുണ്ട്.
ആ നൂറ്റൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് തറച്ച് മുറിച്ചിട്ട് കാളകാട്ട ഇല്ലത്തെ അവർ കൊണ്ടുപോയിട്ട് ഹോമത്തിലിട്ടു എന്നാണ് പറയുന്നത്.
ഉം. ആ അതെ അതെ
ഹോമത്തിലിട്ട് അതിൽ നിന്ന് തീയിൽ കുരുത്തവനാ ഞാൻ ചാത്തൻ പറഞ്ഞിട്ടില്ലേ?
അതെ അതെ എന്ന് പറയുന്നുണ്ട്.
ആ തീയിൽ കുരുത്ത ആ തീയിൽ നിന്ന് മുളച്ച് വന്നതാണ്.
ആ
അപ്പോൾ അതാണ് ചാത്തൻ്റെ പ്രത്യേകത.
അതെ.
അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് പേര് പറഞ്ഞോളൂ.
പത്മനാഭൻ പത്മനാഭൻ ആചാര്യൻ പാക്ക.
പത്മനാഭൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിന് ഒരുപാട് തിരക്ക് പിടിച്ച അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ തിരക്കും നമ്മൾ കവർന്നിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരുപാട് തിരക്കുകൾ മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് അദ്ദേഹത്തിൻ്റെ അറിവിനനുസരിച്ചിട്ട്. ചാത്തൻ്റെ ആദ്യ ഉത്ഭവസ്ഥാനം നിങ്ങൾ പറഞ്ഞു കാളകാട്ട് ഇല്ലം ആണ്.
ആ അതെ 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 അതെ. കാളകാട്.
പക്ഷേ കാളകാട്ട് ഇല്ലത്ത് വരുന്നതിനേക്കാൾ മുമ്പിട്ട് ശരിക്കും മലയ സമുദായങ്ങൾ വെച്ച് പൂച്ച ദേവതയല്ലേ?
ഉം. അങ്ങനെ ഇത് ഇങ്ങനെയുള്ള ഇതിൻ്റെ ആരൂഢ സ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ ആദ്യം ഇല്ലങ്ങളിലാണ് വന്നത്. ഇല്ലങ്ങളിലാണ് ആരാധിച്ച് വന്നത്. ഇല്ലങ്ങളിൽ നിന്ന് ആരാധിച്ച് വന്നതിന് ശേഷം ഇല്ലങ്ങളിലേക്ക് വേണ്ടിയിട്ടാണ് ഇത് ചിട്ടപ്പെടുത്തി കെട്ടിയാടാൻ തുടങ്ങിയത്. അപ്പോൾ ആരാധനാമൂർത്തിയായിട്ട് വന്നത് ഇല്ലങ്ങളിലാണ്. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ ഈ അടിയന്തരക്കാരും കോലക്കാരും കോലം ധരിക്കുന്നവരും ആദ്യം ഇല്ലങ്ങളെ സ്മരിക്കുന്നത്. ആ ഇല്ലങ്ങളിൽ ആരാധിച്ച് വന്നതിന് ശേഷമാണ് പൂർവികമായിട്ട്, അതായത് ഒരു രണ്ടായിരം വർഷത്തിൻ്റെ പഴക്കം ചരിത്രപരമായിട്ട് പറയുന്നുണ്ട്, അതിന് മുമ്പിലുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഈ ഇതിന് ശേഷം പിന്നെ കെട്ടിയാടൽ തുടങ്ങിയതും അത് ചിട്ടപ്പെടുത്തിയ കാലം മുതലാണ് സമുദായങ്ങളിലേക്ക് വരാൻ തുടങ്ങിയിട്ടുള്ളത് എന്നാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അപ്പോൾ ഇല്ലങ്ങളിൽ പ്രധാനമായിട്ടെന്ന് വെച്ചാൽ കാളകാട്ടില്ലത്ത് നമ്മളിവിടുന്ന് പറയുമ്പോൾ കാള കാളകാട്ടില്ലത്താണ് ഭഗവാൻ അവിടെ എത്തിയതും. അത് എത്താനുള്ള കുറേ ആത്മീയ കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. അത് മറ്റൊരു വശമാണ്. അപ്പോൾ അങ്ങനെ
ശരിക്കും ഈ ചാത്തൻ ഉണ്ടായി എന്ന് പറയുന്നത് ദേവിയുടെ ജടയിൽ നിന്നല്ലേ ഉണ്ടായിട്ടുള്ളത് അല്ലേ?
അതെ, അത് അങ്ങനെ വിഷ്ണുമായതിനെപ്പറ്റി അങ്ങനെ പറയുന്നുണ്ട്.
ജട മുറിച്ച് ചാടിയിട്ട് അതിൽ നിന്ന് വന്നതല്ലേ? വിഷ്ണുമായനെ പറ്റി പറഞ്ഞ അങ്ങനെയാണല്ലോ. അതെ അതെ
വിഷ്ണുമായ ശാസ്ത്രം അത് തെക്കുന്ന് ഇങ്ങോട്ട് വന്നത്, തെക്കുന്ന് ആ വന്നതായിട്ടുള്ളത് പറയുന്നുണ്ട്.
അതെ അതെ തെക്ക് ഭാഗത്തുള്ള ഇതാ പറഞ്ഞത്. അവസാനത്തെ ചാത്തൻ അല്ലേ?
അതെ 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 അതെ
അങ്ങനെയല്ലേ പറഞ്ഞത് അവസാനത്തെ കുട്ടി. ആദ്യ ചാത്തനെ പറ്റി പറയുന്നത് കരിങ്കുട്ടി എന്നാ പറയുന്നുള്ളത് അല്ലേ?
അതെ അതെ കരിങ്കുട്ടി.
അപ്പോൾ ഏറ്റവും അവസാനത്തെ ആള് വിഷ്ണുമായി.
ആ അതെ അതെ. ഇത് നാനൂറെന്നും നൂറ്റി ഒന്നെന്നും നാൽപ്പതെന്നും ഇങ്ങനെയൊക്കെ പലതായിട്ടും പറയുന്നുണ്ട്.
അതെ, പലതും പറയുന്നുണ്ട്.
പലതായി പലതായിട്ടും പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏടിയോ സ്ഥിരതയായിട്ടൊന്ന് രേഖപ്പെടുത്തിയിട്ട് കാണുന്നില്ല.
ആ ആ രേഖപ്പെടുത്തിയിട്ട് അങ്ങനെ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നില്ല.
ഇനിയിപ്പം ഈ കാളകാട്ട് പോയപ്പോൾ അവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, നമുക്കും ഇത്രയും അറിയൂ, ഏ നമ്മളെ പൂർവികന്മാർ എങ്ങനെയാ എന്താണെന്ന് അറിയില്ല.
ആ ആ അതെ. അത് വാമൊഴിയിലെ കൂടി അന്ന് ഗ്രന്ഥങ്ങളിലേക്കാളും കൂടുതൽ വാമൊഴിയിലെ കൂടി മനസ്സിലാക്കി പൂർവികരുടെ അടുത്ത് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്.
ശരിക്കും പറഞ്ഞാൽ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ശാസ്താവിൻ്റെ ക്ഷേത്രമുണ്ട്, ശാസ്തപ്പൻ്റെ ക്ഷേത്രമുണ്ട്.
ആ അതെ, ഉണ്ട്.
എവിടെയത്?
ഏറ്റവും വലിയ ശാസ്ത്രത്തിൻ്റെ
ശബരിമല
ആ ശബരിമല അത് ശാസ്ത്ര ശ്രീ ധർമ്മശാസ്താവ് ശാസ്താവ് അതെ, ശാസ്താവിന് അത് അംശം തന്നെ.
ശാസ്താവ് അല്ല, ശാസ്താ ശാസ്താവാന്നല്ലോ, പിന്നീടാണല്ലോ ധർമ്മശാസ്താവായി മാറിയത്.
അതെ, അത് അത് ശാസ്താ ശാസ്താവ് ഇത് അംശം തന്നെയാണ്, വൈഷ്ണവാംശമുള്ളതാണ്.
അതെ അതെ, വൈഷ്ണവ വിശ്വമാണ്.
ഈ നാനൂറും നൂറും ഒക്കെ പറയുന്നത് ഈ വൈഷ്ണവാംശ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മായയായിട്ട് പോകുന്നതാ.
അതെ അതെ,
എവിടെയല്ല എങ്ങനെയല്ല കുടിയിരുന്ന ഏതെല്ലാം രൂപത്തിലാ ഭാവത്തിലാ പ്രത്യക്ഷപ്പെട്ടെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല.
കാരണം അത് പറയുന്ന വെച്ചാൽ പണ്ട് കാലങ്ങളിൽ മലയ സമുദായങ്ങൾ വെച്ച് പൂജിച്ചു എന്ന് പറയുന്ന വിഗ്രഹമാണ് ശാസ്താവിൻ്റെ അല്ലേ?
ഓ ഉണ്ട്. അതെ അതെ അതെ.
ശാസ്തപ്പൻ എന്ന് പറയുന്ന ശാസ്താവ് തന്നെയായിരിക്കും ശാസ്തപ്പൻ ഉദ്ദേശിക്കുന്നുണ്ടാവുക.
ആ ആ ആ അതെ അതെ. ഉം ഉം
ഇനിയിപ്പോൾ ഓരോ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ ആചാര്യന്മാർ വരുമ്പം അവരാ ഇപ്പൊ രാമായണം തന്നെ ഉത്തരരാമായണം, കമ്പരാമായണം, വാൽമീകി രാമായണം എന്ന് പറഞ്ഞിട്ട് ഇതിൽ നോക്കുമ്പോൾ അവസാനം ലവനും കുശനും എന്ത് സംഭവിച്ചു നോക്കുമ്പോൾ ആർക്കും പറയാൻ കഴിയുന്നില്ല.
ഉം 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 ഉം.
അപ്പോൾ അവരെന്നാ പറയുന്നത്, പിന്നീട് പറയുന്ന അദ്ദേഹത്തിൻ്റെ വാൽമീകിയുടെ ശിഷ്യനായിരിക്കുന്ന മഹർഷി ശിഷ്യനുണ്ട്, അദ്ദേഹം എഴുതിയതാണ് ഉത്തരരാമായണം.
അതെ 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 അതെ.
അതിൽ ഉണ്ട് ഇതിനെപ്പറ്റി വ്യാഖ്യാനിക്കുന്നത്.
അതുകൊണ്ട് ആ അതെ പറയുന്നുണ്ട്.
അതിൽ കുറേ തെറ്റായും പറയുന്നുണ്ട്.
അങ്ങനെ വൈരുദ്ധ്യങ്ങളുണ്ട്.
അതെ, കുറേ ഉൾക്കൊള്ളാൻ പറ്റാത്ത പല സംഭവം അതിൽ പറയുന്നുണ്ട്.
അതെ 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 അതെ.
കാരണം ഗുരുവിനെ പോലും നിന്ദിച്ചുള്ള വാക്കുകൾ ചിലപ്പോൾ അതിൽ വരുന്നുണ്ട്.
വാക്കുകൾ അതിൽ വന്നുകൂടാന്നില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് കുറച്ച് മോശമല്ലേ? അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ വ്യക്തത നമുക്ക് ആക്കാതെ കൊണ്ടാണ്, നമ്മളെ പൂർവികന്മാർ ആക്കാതെ കൊണ്ടാണ് നമ്മളെ ഇന്ന് സമുദായത്തിൽ പല തെറ്റുകളും തെറ്റായ ധാരണകളും അല്ലേ അനിഷ്ടങ്ങളും വന്നു പോകുന്നത് അതുകൊണ്ടാണ്.
അതെ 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 അതെ. ആ പിന്നെ അതെ അതെ അതെ.
നമുക്ക് നമ്മളെ ഇപ്പം ഒരു ക്രിസ്ത്യൻസിൻ്റെ ആണെങ്കിൽ അവർക്ക് ബൈബിൾ കാണിച്ചാൽ അവർക്ക് ഉറപ്പുണ്ട് ക്രിസ്തു എന്തൊക്കെയാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്ന്.
ഉം, ഉം. ആ പറഞ്ഞിരിക്കുന്നത്. അതെ
ഇനി മുസ്ലിംസിനെ ആണെങ്കിൽ ഖുറാനിൽ അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നുണ്ട്
പറഞ്ഞിട്ടുണ്ട്. ഉം. പക്ഷേ ഹൈന്ദവ ആ ഗ്രന്ഥങ്ങളുടെ ആ
അല്ലേ? ഹൈന്ദവത്തിൽ ഇത് നൂറ് കൂട്ടം ഗ്രന്ഥങ്ങളുണ്ട്. നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും പതിനെട്ട് പുരാണങ്ങളും പറയുന്നത് അല്ലേ?
പുരാണങ്ങളും അതെ അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പുറമെ ഉപനിഷത്തുകൾ അനേകമുണ്ട് അല്ലേ?
ഉപനിഷത്തുകളുണ്ട്. അതെ, ഓ ഉണ്ട്,
പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ഗ്രന്ഥങ്ങളും ഇത് നാല് വേദങ്ങൾ മാത്രമേ ശരിക്കും, ആറ് ശാസ്ത്രങ്ങൾ ശരി, പതിനെട്ട് പുരാണങ്ങൾ പോരാ, അതിലും അനേകം പുരാണങ്ങൾ വേറെയുണ്ട്.
ഒരുപാടുണ്ട്. അതെ. ആ നാല് വേദമാണ്. ആ പോരാ. അല്ല, ഇതൊക്കെ ഒരു പഞ്ചമവേദത്തിൽ വരുന്ന ഒരു പകുതിയുടെ പുറമെ കലാശാസ്ത്രം.
അതെ അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പം എനിക്കറിയേണ്ടത് ഈ ശാസ്ത്രത്തിനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാന്ന് വെച്ചാൽ നമുക്കൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്, അതൊന്ന് പറഞ്ഞു തരിക.
ആ ആ ശാസ്തപ്പൻ കാളകാട്ടില്ലത്ത് നമ്മൾ പറഞ്ഞല്ലോ, അവിടുന്ന് ഉണ്ടായി. അതിന് ശേഷം പിന്നെ എന്ന് വെച്ചാൽ സാധാരണ കെട്ടിയാട്ടത്തിലേക്ക് വന്നു.
പറഞ്ഞു.
ഇല്ലങ്ങളിൽ നിന്ന് വന്നതിന് ശേഷം അപ്പോൾ കെട്ടിയാട്ടത്തിൽ വന്നപ്പോൾ ഞങ്ങളുടെ ഒരു പൂർവിക തലമുറ എന്ന് വെച്ചാൽ ഈ നമ്മുടെ